കൂത്തുപറമ്പ് നഗരത്തിലെ ചരിത്ര സ്മാരകങ്ങളിലൊന്നായ ഇൻസ്പെക്ഷൻ ബംഗ്ലാവിന്റെ നവീകരണം പൂർത്തിയായി ഒരു വർഷത്തോളമായെങ്കിലും ഉദ്ഘാടനം നീണ്ടുപോവുകയാണ്. ഇത് സർക്കാരിന് വലിയ സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടാക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പിന് കീഴിൽ നഗരസഭാ ഓഫീസിന് സമീപമുള്ള ഇൻസ്പെക്ഷൻ ബംഗ്ലാവ് ഒന്ന് ദശാംശം ഏഴ് കോടി രൂപ ചെലവിലാണ് നവീകരിച്ചത്.
ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിച്ച രണ്ട് കിടപ്പുമുറികളുള്ള പഴയ I B കെട്ടിടം നവീകരിച്ചും തൊട്ടടുത്ത കെട്ടിടത്തിന് മുകളിൽ ഒരു നില കൂടി പണിതുകൊണ്ടുള്ള നവീകരണം പൂർത്തിയായിട്ട് ഒരു വർഷത്തോളമായെങ്കിലും കെട്ടിടമിനിയും പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായില്ല. ശീതീകരിച്ച കിടപ്പുമുറികളും മീറ്റിംഗ് ഹാളും ഉൾപ്പെടെ പത്ത് മുറികളാണ് ഇവിടെയുള്ളത്. ചെറിയ നിരക്കിൽ മുറികൾ ലഭിക്കുമെന്നതിനാൽ സാധാരണക്കാർ ഉൾപ്പെടെ നിരവധി ആളുകളാണ് ഇത്തരം സർക്കാർ ഗസ്റ്റ് ഹൌസുകളെ ആശ്രയിക്കുന്നത്. വാടക ഇനത്തിൽ വലിയ തുകയാണ് സർക്കാർ ഖജനാവിലേക്ക് എത്തുക. എന്നാൽ ഉദ്ഘാടനം നീണ്ടുപോകുന്നത് സർക്കാരിന് വലിയ സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടാക്കുന്നത്. പാരമ്പര്യ തനിമ നിലനിർത്തിയാണ് ഇൻസ്പെക്ഷൻ ബംഗ്ലാവ് നവീകരിച്ചത്. ഒരു കോടി ഏഴ് ലക്ഷം രൂപ ചെലവിലാണ് പ്രവൃത്തി നടത്തിയത്. രണ്ടായിരത്തി ആറിൽ നിർമ്മിച്ച ഒറ്റനില കെട്ടിടത്തിൽ നിലവിൽ മൂന്ന് മുറികളും മീറ്റിംഗ് ഹാളുമാണ് ഉണ്ടായിരുന്നത്. ഒന്നാം നിലയിൽ അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള മീറ്റിംഗ് ഹാളും ശീതീകരിച്ച നാല് മുറികളുമാണ് സജ്ജമാക്കിയത്. പഴയ കെട്ടിടത്തിൽ നിലവിൽ രണ്ട് മുറികൾ കൂടാതെ ഒരു മുറിയും കാർ പോർച്ചുമാണ് നിർമ്മിച്ചത്. നിർമ്മാണം പൂർത്തിയായ I B കെട്ടിടം എത്രയും വേഗം തുറന്നുകൊടുക്കണമെന്ന് നാട്ടുകാർ പറഞ്ഞു.
കൂത്തുപറമ്പിൻ്റെ ഹൃദയഭാഗത്ത് പണി പൂർത്തീകരിച്ച ഹൈബി ഒമ്പത് മാസത്തോളമായി ഇതിൻ്റെ പണി പൂർത്തീകരിച്ചിട്ട്. അപ്പോൾ അതൊന്ന് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടെങ്കിൽ സാധാരണക്കാർ ജനങ്ങൾക്ക്, കൂത്തുപറമ്പിൽ വരുന്ന ജനങ്ങൾക്ക് താമസിക്കാനുള്ള ചെറിയ നിരക്കുള്ളൊരു ഗംഭീര സൗകര്യത്തോടുള്ളൊരു സാ ഒരു റൂമെല്ലാം കിട്ടുമായിരുന്നു. പക്ഷെ അത് ഇപ്പം കാലാകാലമായി നീണ്ടുപോയില്ല. നല്ല പഴയ കെട്ടിടം പൊളിച്ച് നവീകരിച്ച് അതിഗംഭീരമായ രീതി, നല്ല മനോഹരമായ രീതിയിൽ നവീകരിച്ചിട്ട് എല്ലാ സൗകര്യമുണ്ട്. പക്ഷെ അത് തുറന്നു കൊടുക്കാൻ ആവശ്യമായ ഇടപെടൽ എത്രയും പെട്ടെന്ന് ഉണ്ടാവണമെന്നാണ് കൂത്തുപറമ്പ് ജനങ്ങളുടെ അഭി ആഗ്രഹം.
മുറ്റത്ത് ഇന്റർലോക്ക് ചെയ്യുന്ന പ്രവൃത്തിയും ചെടികൾ വച്ചുപിടിപ്പിച്ച സൗന്ദര്യവൽക്കരണവുമാണ് ബാക്കിയുള്ളത്. ഇത് നിലവിലെ എസ്റ്റിമേറ്റിൽ ഉണ്ടായിരുന്നില്ല. ഇതാണ് ഉദ്ഘാടനം വൈകുന്നതിന് കാരണമായി പറയുന്നത്. പൂട്ടിയിട്ടതാണെങ്കിലും രണ്ടുപേർ ഐ ബിയിലെ ജീവനക്കാരായുണ്ട്. താമസത്തിനായി പലപ്പോഴും ആളുകൾ എത്തുന്നുണ്ടെങ്കിലും മുറി ലഭിക്കാത്തതിനെ തുടർന്ന് തിരിച്ചുപോകുന്ന അവസ്ഥയാണ് ഉള്ളത്. News bureau, Koothuparamba.